Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറയുന്നത് നമ്മളെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആ സിക്സിൻ്റെ പ്രൊമോയാണ്. അതായത് ഓൾറെഡി ഒരു പ്രൊമോ വന്നായിരുന്നു, പക്ഷേ അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ചില കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ വരുന്നുണ്ട്. ലാലേട്ടൻ വന്നിട്ട് ഒരു ആപ്പിളൊക്കെ പിടിച്ചുകൊണ്ടാണ് ലാലേട്ടൻ വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, "ഏ, വേണോ ആപ്പിൾ വേണോ എന്ന് ചോദിക്കുകയാണ്. ഏ, എന്നിട്ട് സ്വന്തമായിട്ട് തന്നെ ആപ്പിൾ കഴിച്ച് ഏ, ഇട്ടൊക്കെ ലാലേട്ടൻ തിരിച്ചു പോകുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും പൂച്ചയ്ക്കാര് മണികെട്ടു എന്ന് പറഞ്ഞ ടാസ്ക് വളരെ അടിപൊളിയായിട്ടൊരു ടാസ്ക്കാണ്. സായിയൊക്കെയാണ് ആദ്യം പോയൊക്കെ ഇടുന്നതായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ലാലേട്ടൻ വീണ്ടും ആ, പ്രത്യക്ഷനാവുകയാണ്. പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, ഞാൻ എന്താ വന്നതെന്നറിയോ, മണിയടിക്കാനാന്ന് പറഞ്ഞിട്ട് മണിയടിക്കുകയാണ്. കുറച്ച് കോമഡിയൊക്കെ കലർന്ന ഒരു പ്രൊമോ കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഓടിപ്പോയി പൂച്ചയ്ക്ക് മണി കെട്ടാണ്. അപ്പം ആ, അങ്ങനെ ആദ്യമായിട്ട് മണി ഈ, കെട്ടുന്നത് നമ്മുടെ നന്ദനയാണ്. അപ്പോൾ അവിടെ ചോദിക്കുന്ന ആരാണ് ആദ്യം ആ, മണി കെട്ടിയത്? അപ്പം നന്ദനയാണെന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദനയോട് ടങ് ട്വിസ്റ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് ഉരുളലോട് ഉരുളൽ ആയിരിക്കും ആ, പറയുന്നതെന്ന് തോന്നുന്നു. പക്ഷെ നന്ദനയ്ക്ക് പറയാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും അവിടെ ഒരു റെഡ് ലൈറ്റ് ബി പി ആണ്. ആ, എന്തായാലും ആ, നല്ല രസമുള്ള പ്രൊമോയാണ്. കുറച്ച് കോമഡിയൊക്കെ ചേർന്നിട്ടുള്ള പ്രൊമോ ആണ്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.